ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സഹോദരി സഹോദരന്മാർ അവർക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചു സമ്പൂർണ്ണ സൗജന്യ യാത്ര കെ എസ് ആർ സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് ബസ്സുകളിൽ അവർക്ക് റിസർവേഷനും ഫ്രീ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു ക്യാൻസർ രോഗികൾ രോഗികൾ എന്നവരെ വേണ്ടി ഈ പദ്ധതിക്ക് മറ്റൊരു പേര് നിർദ്ദേശിക്കുകയാണ് ഞാൻ ഇന്നലെ വീട്ടിലിരുന്ന് എന്റെ മനസ്സിൽ തോന്നിയതാണ് ഹാപ്പി ലോങ് ലൈഫ് എന്നാണ് ഈ പദ്ധതിയുടെ പേര് ഞാൻ ആ പേരും പ്രഖ്യാപിക്കുകയാണ് ഈ പാസ് കൊടുക്കുന്ന ഈ പദ്ധതിയിൽ പാസ്സിനകത്ത് നല്ല കളർഫുൾ പാസിന് ആളിന്റെ ഫോട്ടോയും ഹാപ്പി ലോങ് ലൈഫ് എന്ന് എഴുതും എല്ലാ ഓർഡിനറി ബസ്സുകളിലും രണ്ട് സീറ്റ് അതിനുവേണ്ടി കാരണം ഇവര് ബസ്സിൽ നിന്ന് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ ഇപ്പൊ നെടുമങ്ങാട് വരുന്നൊക്കെ ഓർഡിനറി ആയിരിക്കും അപ്പൊ ആ ബസ്സിൽ കയറി തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവർക്ക് ഇരിക്കാൻ രണ്ട് സീറ്റ് ഹാപ്പി ലോങ് ലൈഫ് എന്ന പേരിൽ റിസർവ് ചെയ്യും ഈ ഹാപ്പി ലോങ് ലൈഫിന്റെ സീറ്റുകളിൽ ആളുകൾ ഇരിക്കാം പക്ഷേ ഈ പാസുമായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ അവർ മാറിക്കൊടുക്കണം എന്ന സ്റ്റിക്കറും അവിടെ ഒട്ടി അതിലെന്തൊക്കെ രേഖകളാണ് സ്വീകരിക്കേണ്ടത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് എങ്ങനെ വേണം ആപ്ലിക്കേഷൻ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കാൻ കെ എസ് ആർ സിയിലെ സി എം ഡി എ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റും ആർ സി സിയുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരുമായി ഒരു ചർച്ച ചെയ്തുകൊണ്ട് എന്തൊക്കെയാണ് ഈ അപേക്ഷയിൽ നമ്മൾ ചോദിക്കേണ്ടത് ഡോക്ടർ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന് ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനിക്കും പറ്റുമെങ്കിൽ അടുത്ത ആഴ്ച തന്നെ കാർഡ് വിതരണം ആയിരുന്നു അതിനൊന്നും താമസമില്ല അതുകൊണ്ട് ജനങ്ങളൊപ്പമാണ് ഇടതുപക്ഷേ ഇതിനാധിപത്യ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണ് അതിൽ ആർക്കും ഒരു സംശയം വേണ്ട എല്ലാ കാര്യങ്ങളിലും എന്താണോ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നേടിക്കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും ഞാൻ ഇന്ന് നിങ്ങളുടെ ലൈസൻസ് സിക്റ്റ് ആക്കണം ഡ്രൈവിംഗ് സ്കൂളുകൾ നന്നായി വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വിഷമം തോന്നും പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മക്കൾ റോഡിൽ റോഡിലിറങ്ങുമ്പോഴേ എണ്ണമുള്ളൂ നമ്മുടെ മക്കൾക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഭാര്യയ്ക്കോ നമ്മുടെ ഭർത്താവിനോ നമ്മുടെ മക്കൾക്കോ റോഡ് സഹോദരനോ സഹോദരിക്കോ ഇറങ്ങുമ്പോൾ ഒരു അപകട മരണം സംഭവിക്കുമ്പോഴേ നമുക്ക് ദണ്ണം വരുത്തുള്ളൂ അതുവരെ ദണ്ഡം വരത്തില്ല അതുകൊണ്ട് നല്ല ലൈസൻസ് വേണം കൊടുക്കാൻ ആർ ടിഒ ഞാൻ പറയാം നല്ല ലൈസൻസേ കൊടുക്കാവും വണ്ടി ഓടിക്കുന്നതിൽ വീഴ്ച വരുന്നവരിൽ കർശനമായ നടപടി എടുക്കണം ഒരു മരണം തകർക്കുന്ന എത്ര കുടുംബത്തെ ഒരു റോഡ് അപകടം തകർക്കുന്ന എത്ര കുടുംബത്തെയാണ് എന്ന് ചിന്തിക്കാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് റോഡ് അപകടങ്ങൾ ഒരു കുടുംബത്തെ അല്ല ചിലപ്പോൾ പല കുടുംബങ്ങളെ പല ജീവിത സാഹചര്യങ്ങളെ ഒരു പിഞ്ചു കുഞ്ഞ് രണ്ട് പിഞ്ചുങ്ങൾ മാത്രമുള്ള രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമുള്ള ഒരു ഭാര്യ ആയി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അപകടത്തിൽ മരിച്ചാൽ അല്ലെങ്കിൽ ആ അമ്മ അപകടത്തിൽ മരിച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതം എന്താ ഒന്ന് ചിന്തിക്കാൻ നമ്മൾ ഈ എവിടെയെങ്കിലും ആ ഓടയിൽ കാല് വീഴുമ്പോൾ മാത്രം എല്ലാവരും ഓടിയെത്തും ഓടയിൽ കാല് വീഴുമ്പോൾ ഓടിയെത്തും ഓടിയെത്തിയിട്ട് പിന്നെ അന്ന് സ്ലാബ് പൊളിച്ചതെന്ന് പറഞ്ഞ വാർത്തയഞ്ചരദിവസം അതായിരിക്കും ചർച്ച അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആ ഓട എവിടെ തന്നെ കിടക്കും അപ്പുറത്തെ ഓടയിൽ വേറെ കാലു പോകും അപ്പം അതുകൊണ്ട് അത്തരത്തിലല്ല ചെയ്യേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു എല്ലാ കാര്യങ്ങളിലും ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരോട് പറയുന്നു നിങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷനെയും എല്ലാ ഉത്തരവുകളും കൃത്യമായി പാലിക്കുന്നു അതിൽ പാലിക്കണം അതിലെനിക്കൊരഭിപ്രായ വ്യത്യാസമുണ്ട് നിങ്ങൾ ഇത്രയും പേര് നിൽക്കുന്നുണ്ട് പരസ്യമായിട്ട് പറയുകയാണ് രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ നിങ്ങളെ മേലുദ്യോഗസ്ഥന്മാരുമായി ഓൺലൈനിൽ സംസാരിക്കുന്ന ആളാണ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ വരുന്ന ഉത്തരവുകൾ നടപ്പിലാക്കണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് തൃശൂർ വരുന്ന വഴിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എല്ലാ വണ്ടിയുടെയും എയർ ഹോൺ ഊരി മാറ്റണം എന്ന് പറഞ്ഞിരുന്നു എയർ ഹോൺ കെ എസ് ആർ ടി സി എല്ലാ വണ്ടിയിൽ നിന്നും ഊരി മാറ്റി പ്രൈവറ്റ് ബസ്സുകൾ വളരെയധികം വേഗത്തിൽ ഹോണടിച്ചു വരികയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി തൃശൂർ വഴി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ പുറയിൽ തന്നെ കൊണ്ടുവച്ചു ഫോണടിച്ചുകൊണ്ട് ഒരു ഡ്രൈവ് കാസർഗോഡ് മുതൽ ആരംഭിച്ചിട്ടുണ്ട് ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും പറയുന്നു എല്ലാ പ്രൈവറ്റ് ബസ്സും പരിശോധിക്കുക ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും എയർഫോൺ വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് നശിപ്പിക്കുക ഫൈനും അടിച്ചു കൊടുക്കുക ഇത് സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിക്കുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കണം മന്ത്രി എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം പാലിച്ചിരിക്കണം സൂപ്പർ ചെക്കുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു സ്കോഡ് രൂപീകരിച്ചിട്ടുണ്ട് ആ സ്കോഡ് വരും ആ സ്കോഡ് ഏതെങ്കിലും വണ്ടിയിൽ നിന്നും എയർ കണ്ടുപിടിച്ചാൽ ആ പ്രദേശത്തെ ബന്ധപ്പെട്ട പരിശോധന നടത്തി ഒഴിവാക്കേണ്ട ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടി വരും എന്നിവിടെ പ്രഖ്യാപിക്കാം നടപടി അങ്ങനെ വരും കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ് കൃത്യമായി പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് അതുകൊണ്ട് ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് എയർ ഹോൺ എവിടെയെങ്കിലും കണ്ടാൽ പിടിക്കുന്ന വണ്ടി എവിടുത്തെ വണ്ടിയാണോ ആ വണ്ടിയിൽ നിന്ന് ഹോൺ റിമൂവ് ചെയ്യേണ്ട ഏത് ഉദ്യോഗസ്ഥനാണോ ആ ഉദ്യോഗസ്ഥനെ ചെയ്തില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന് പേരിൽ ഡിപ്പാർട്ട്മെന്റിന്റെ തലത്തിൽ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞ് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അതുകൊണ്ട് ഇന്ന് പോലെ ശ്രമിച്ചുകൊടുക്കുക കാസർഗോഡ് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഡ്രൈവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് കൃത്യമായി പാലിക്കണം വളരെയധികം കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത്തരമേ ഉത്തരവ് പ്രകടിപ്പിക്കുന്നത് ആ ഉത്തരവ് പാലിച്ച് തന്നെ ആകണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് അതുപോലെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ വരുന്ന ഉത്തരവുകൾ നിങ്ങൾ തന്നെ പ്രൈവറ്റ് ബസ്സുകാരെ വിളിച്ചേച്ച് സാരമില്ല എല്ലാ ബസ്സിലും ക്യാമറ വെക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ് അതിനായി ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം ഉണ്ടാകണം അതിൽ ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകാർ പറഞ്ഞുകൊണ്ടിരക്കുന്നത് ഇനി അവധി കിട്ടും ഇനി അവധി കിട്ടുമെന്ന് ഇനി അവധി കിട്ടിയാൽ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ട്രാൻസ്പോർട്ട് സെക്രട്ടറി കോടതിയലക്ഷ്യത്തിന് കോടതി വരും അതുകൊണ്ട് അവധിയൊന്നും കിട്ടത്തില്ല നിങ്ങൾക്ക് നടപടി ആരംഭിക്കാം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്യാമറ വയ്ക്കാത്ത വണ്ടികൾ പിടിച്ചെടുക്കാം അതിനുള്ള നടപടികൾ നിങ്ങൾക്ക് ആരംഭിക്കാം അത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിൽ വെള്ളം ചേർക്കുകയോ അലിവ് തോന്നി വീണ്ടും ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം ചേർത്ത് തരും എന്ന് ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം ചേർക്കാൻ പറ്റത്തില്ല അത് കൃത്യമായി പാലിച്ചേ മതിയാവുള്ളൂ അത് ഗവൺമെന്റിന്റെ നിലപാടാണ് അത് കൃത്യമായി പാലിക്കണം അതുകൊണ്ട് എല്ലാ ഇയർഫോണും അഴിച്ചുകൊടുക്കുക ക്യാമറ വെക്കണം എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവാണ് അത് പാലിച്ച് തന്നെ ആകണം അത് ഉടൻ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കണം എന്ന് ഉദ്യോഗസ്ഥരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഈ വാഹനം ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി അപകടങ്ങൾ കുറയാൻ മരണങ്ങൾ കുറയാൻ ജീവൻ രക്ഷിക്കാൻ ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്